സാനുമാഷ് കേരളത്തെ സംബന്ധിച്ച് വൈജ്ഞാനിക മേഖല സർവതല സ്പർശിയായ എല്ലാറ്റിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൈവച്ച മഹാനായ സാംസ്കാരിക നായകനാണ്. വളരെയേറെ വായിക്കുകയും വളരെയേറെ പഠിക്കുകയും എഴുതുകയും പ്രസംഗിക്കുകയും എല്ലാം ചെയ്യുന്ന മലയാളികൾക്ക് എല്ലാ സന്ദർഭത്തിലും ആവേശത്തിൻ്റെ ഒരു ഊർജ സ്രോതസ്സായിട്ട് നിലകൊണ്ട മഹത് വ്യക്തികളിൽ ഒരാളായിട്ടാണ് സാനുമാഷെ നമ്മൾ കാണുന്നത്. സർവതല സ്പർശിയായ മേഖലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനിക ശേഷി തെളിയിച്ചിട്ടുണ്ട്. സാഹിത്യ രചന, ജീവചരിത്ര രചന, പ്രത്യേകിച്ച് ശ്രീനാരായണ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് ഇത്രത്തോളം എഴുതുകയും പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത ഒരാൾ വേറെ ഇല്ല എന്നതാണ് സത്യം. സാനുമാഷുടെ പ്രസംഗം ഒരു പാഠപുസ്തകം വായിക്കുന്നത് പോലെ പഠിക്കുന്നത് പോലെ നമ്മുടെ മുമ്പിൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഒന്നാണ്. രാജീവ് ഇവിടെ പറഞ്ഞതുപോലെ ഈ ടൗൺ ഹാൾ ഉൾപ്പെടെയുള്ള ഇപ്പോഴത്തെയും മുമ്പത്തെയുമെല്ലാം കേന്ദ്രങ്ങളിൽ എത്രമാത്രം പ്രസംഗങ്ങളാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റിയെട്ടാമത്തെ വയസ്സിൽ ഇപ്പോഴും ഒരു പുസ്തക രചനയിലായിരുന്നു സാനുമാഷ്. പൂർത്തിയാവാത്ത ആ പുസ്തകം തീർച്ചയായും ഇനി നമ്മുടെ മുമ്പിൽ ഒരു ഓർമ്മയായി വരിക.
കേരളത്തിൻ്റെ എല്ലാ തലങ്ങളിലും, അത് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന അമരക്കാരൻ, ദാർശനിക ദാർശനികമായി ഫലപ്രദമായ ഉൾക്കാഴ്ചയോടുകൂടി തൻ്റെ ജീവിതം ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതവുമായി അനുഭവവുമായി താതാത്മ്യം പ്രാപിച്ച് ജീവിച്ചു പോയ ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത, നമ്മളെല്ലാം പ്രസംഗിക്കും, ചിലപ്പോഴൊക്കെ പ്രസംഗം കേൾക്കും. സാനുമാഷ് പ്രസംഗിക്കുകയും പ്രസംഗം മറ്റുള്ളവർ നടത്തുന്നത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയും ചെയ്യും. സാനുമാഷ് അവസാനം കാണുമ്പോൾ ഓരോ ഘട്ടത്തിലും പറഞ്ഞു പോയ ഓരോ കാര്യങ്ങളെപ്പറ്റി ഓർമ്മിപ്പിച്ച് നമുക്ക് തന്നെ അത്ഭുതം സൃഷ്ടിക്കുന്ന രീതിയിൽ സംസാരിക്കും. സാനുമാഷുടെ ജീവിതം ഒരു മനുഷ്യൻ്റെ ജീവിതമായി മാത്രം നമുക്ക് ഉൾക്കൊള്ളാനാവുന്നതല്ല. ഒരുപാട് ശേഷിയുള്ള സിദ്ധിയുള്ള ഒരുപാട് മനുഷ്യരുടെ ഒറ്റക്കുള്ള പേരാണ് സാനുമാഷ്. അതാണ് സാനുമാഷുടെ പ്രത്യേകത. ഒരാൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്ന ഒന്നല്ല സാനുമാഷ് ചെയ്തു തീർത്തത്. എല്ലാ കാര്യങ്ങളിലും ഊർജ്ജസ്വലമായ വ്യക്തതയുള്ള നിലപാടുകളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന സമീപനം സാനുമാഷുടെ രചനയിലോ പെരുമാറ്റത്തിലോ പ്രവൃത്തിയിലോ ജീവിതത്തിലോ ഇല്ല. എല്ലാവരും എല്ലാവരുമായി സൗഹൃദത്തിൽ പോകുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന നിലയിൽ നമ്മളെല്ലാം വളരെ ദൂരത്ത് നിന്ന് ആരാധിക്കുന്ന ആദരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സാനുമാഷ് നമ്മളെല്ലാം പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ നമ്മളോട് ബഹുമാനം കാണിക്കും എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു അത്ഭുതം. അങ്ങനെ തന്നെ തുറന്നു പറഞ്ഞുകൊണ്ടാണ് സാനുമാഷ ജീവിതത്തെ സംബന്ധിച്ച് തുറന്നു വെച്ച പുസ്തകം പോലെ വരും തലമുറക്ക്, ഇന്ന് നിലവിലുള്ള തലമുറക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ മനസ്സിലാക്കാൻ ഉള്ളതാണ്. സാനുമാഷെ ഈ എറണാകുളത്ത് വരുമ്പോഴൊക്കെ കാണാൻ ശ്രമിക്കുക, കാണുക എന്നത് സത്യം പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് എനിക്കൊരു ഊർജമാണ് നൽകുന്നത്. ഒരു ഊർജ സ്രോതസ്സായിട്ടാണ് ഞാൻ എന്നും സാനുമാഷെ കണ്ടിരുന്നത്. ഏത് പ്രയാസകരമായ പ്രശ്നങ്ങളിലും വ്യക്തതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കാനും അതുവഴി നമുക്ക് എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാനുള്ളൊരു ഊർജമായി, ഒരു ഊർജ സ്രോതസ്സായി നമുക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും ബഹുമാന്യനായ ഒരു വ്യക്തിയായിരുന്നു സാനുമാഷ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാനുമാഷുടെ ജീവിതം ആകത്തുക പരിശോധിച്ച് നോക്കിയാൽ സാമൂഹിക ജീവിതത്തിൻ്റെ പരിപ്രേക്ഷ്യമാണ്. എങ്ങനെ മനുഷ്യനെ മനുഷ്യനായി മുന്നോട്ടേക്ക് നയിക്കാനാവുമെന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗവും എഴുത്തും അതുപോലെ പഠനവും പഠിപ്പിക്കലുമെല്ലാം തന്നെ. സാനുമാഷുടെ ജീവിതം ഇന്ന് പല സാഹിത്യകാരന്മാരും പറഞ്ഞതുപോലെ ആ സൂര്യൻ അസ്തമിക്കുമ്പോൾ തീർത്താൽ തീരാത്ത നഷ്ടമാണ് മലയാളത്തിന്, മലയാളിക്ക്, നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും ഒരു പോരാളിയെ പോലെ ജീവിതത്തോട് കൃത്യമായിട്ട് സമരസപ്പെട്ട് ഓരോ സന്ദർഭത്തിലും വായിക്കുകയും പഠിക്കുകയും എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്ത് സാനുമാഷ് സമൂഹത്തോട്, സാമൂഹ്യ ജീവിതത്തിലെ പാവപ്പെട്ട മനുഷ്യരോട്, അധസ്ഥിതരായ ജനങ്ങളോട് പൂർണ്ണമായ അർത്ഥത്തിൽ അനുഭാവം പ്രകടിപ്പിച്ച് അവരുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നതിനു വേണ്ടി ഈ കാലമത്രയും സമർപ്പിതമായ രീതിയിൽ ഭാഷയ്ക്കു വേണ്ടി സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നിലകൊണ്ട സാനുമാഷയെ നമ്മളിന്ന് സ്മരിക്കുമ്പോൾ, സാനുമാഷ നമ്മുടെ ഓർമ്മയാവുമ്പോൾ, ഇനിയും നൂറ്റാണ്ടുകൾ, ഇവിടെ ബേബി സഖാവ് പറഞ്ഞതുപോലെ ഇപ്പോഴെ തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ട മിക്കവാറും എല്ലാ ഗ്രന്ഥങ്ങളും ചേർത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു വലിയ പുസ്തക സമുച്ചയം തന്നെയാണ് അത്. അത് തീർച്ചയായിട്ടും വായിക്കാനും പഠിക്കാനും ഈ തലമുറക്കും വരും തലമുറക്കും സാനുമാഷിൻ്റെ ഈടുവെപ്പായി നമ്മുടെ എല്ലാം മുമ്പിൽ ഇതെല്ലാം ഉണ്ട് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട്, ഒരു മനുഷ്യായുസ് മുഴുവൻ മനുഷ്യപക്ഷത്ത് നിന്ന് അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി പൊരുതി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ടേക്ക് പോയ ധീരനായ സാമൂഹിക മേഖലയിലെ എല്ലാവരാലും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന സാനുമാഷുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ, അവരുടെ എല്ലാം ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.